എല്ലാവർക്കും നമസ്കാരം, ILYAS MAB ആണ്. വീട് പണിയുടെ ഫിനിഷിംഗ് സ്റ്റേജിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടാവുന്ന അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് സ്റ്റോണേജിൽ നിന്ന് സ്വന്തമാക്കാവുന്നതാണ്.
ആ ആയിക്കോട്ടെ.
ഇതിന് നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച്.
ആ ശരി. ഈ കൈക്കോടല്ലേ അവിടെ വെച്ച് അവിടെ ഉള്ളിൽ കൊണ്ടുപോയിട്ടിങ്ങനെ എന്താ ഇത് ഒരു മൂഡൗട്ട്?
മൂടോട്ട് എത്താ ഇജിപ്പോൾ ഒരുപാട് കാലമല്ലേ ഇതിങ്ങനെ ഇട്ടിട്ട്, ഇതിൻ്റെ പണി തീർക്കൊന്നും വേണ്ടേ?
ഇനിയിപ്പോൾ ഇത്ര ആയില്ലേ, ഇനിയിപ്പോൾ ടൈൽസിൻ്റെ തന്നെ ഉള്ളൂ.
പൊന്നാര മോനെ, ഇപ്പം സഫുവിൻ്റെ പണി നോക്ക്, അതിൻ്റെ എത്രയോ ശേഷം എടുത്ത പണിയാണ്.
ടൈല് മറ്റേ
അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച കുടിയിരുന്ന് പോയി, അതിൻ്റെ എത്രയോ കൊല്ലം മുന്നേ തുടങ്ങിയ പണിയാണ് ഇപ്പോൾ.
അഞ്ചാറ് മാസമല്ലേ
ഇപ്പം ഞാനൊരു പണി കണ്ടിക്കണ്, സഫുവിന് കാട്ടിയ മാതിരി നമുക്ക് ആ സ്റ്റോണേജ് പറഞ്ഞാൽ ടൈൽസിൻ്റെ കട ഉണ്ടല്ലോ, ആ അന്ന് എടുത്തതിൻ്റെ അതേമാതിരി അടവിന് എടുക്കുക.
അന്ന് എടുത്തിന്റെ നമ്മളെ. ആ ആ ശരി.
ഇജ്ജ് അടച്ച് തീർക്കൂലേ?
ഇൻഷാ അള്ളാ എങ്ങനെ ഒന്ന് പോയി നോക്കാം.
എന്നാൽ അങ്ങനെയാണ് ഇപ്പം തന്നെ പോവാ.
അവിടെ പോയി
VK പടി മമ്പ്ര റോട്ടിലാണ് ആ കട ഉള്ളത്.
ഇന്നിപ്പോൾ പോയി നോക്കില്ല നമ്മൾ.
എന്നാൽ അപ്പോൾ പോയി നോക്കുക, ഇപ്പം തന്നെ തീർക്കാമല്ലോ.
ഉഷാ ആ തന്നെ.
എന്നാൽ റവ ലെവലാകുമ്പോൾ നമുക്ക് കയറിക്കും ചെയ്യാം.
ആ തീർക്കും ചെയ്യാം നമുക്ക്. അതെ നോക്കാം ഇൻഷാ അള്ളാ.
പക്ഷെ അടവ് ഇജ്ജ് അടച്ച് തീർക്കേണ്ടി വരും.
ആകെ പിടുത്തം വിട്ടില്ലേ അവിടെ ഒന്നായിട്ട്.
ആ ഇവിടെയൊക്കെ ആകെ മാറിയിരിക്കണ്.
ആ
ഇവിടെ നിർത്തി, ഇവിടെ ചോദിച്ചു. അല്ല കുട്ടിയാ, ഇവിടെ ഒരു ഇതല്ലേ VK പടി മമ്പർ റോഡ് ഇവിടെ നിന്നല്ലേ തിരിയല്?
ആ അതെ അതെ, ഇത് തന്നെ VK മമ്പറോഡ് ഇവിടുന്ന് നേരെ പോയിട്ട് ലെഫ്റ്റിക്ക് സ്ട്രൈറ്റിക്ക്.
ആ അവിടെ ഒരു ടൈൽസിൻ്റെ കട ഉണ്ടല്ലോ, അത് എവിടെയാണെന്ന് അറിയോ? ടൈൽസ് സ്റ്റോണേജ് പറഞ്ഞേ.
അത് ഇവിടുന്ന് ഒരു 800 മീറ്ററാണ് പോയത്, കാങ്ങാപ്പാറ പള്ളിൻ്റെ മുന്നിൽ.
ആ ആ ഒരു പള്ളിയൊക്കെ ഉണ്ടായിന്, ഞങ്ങൾ ആദ്യം പോയതാ.
ആ അതന്നെ, ഈ ഇറക്കം കഴിഞ്ഞിട്ട് കാങ്ങാപ്പാറ പള്ളിൻ്റെ മുന്നിൽ.
ആയിക്കോട്ടെ കുട്ടിയെ, ആയിക്കോട്ടെ.
ഓക്കെ.
സ്റ്റോപ്പല്ലേ
ആ അതാണ് തന്നെ തന്നെ തന്നെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം. എവിടെ?
എന്താ പാട്?
ആ സംസാക്ക ഒന്ന് പോയതല്ല, കൊറേ അല്ല കണ്ടിട്ടുണ്ട്.
ആ അതൊക്കെ കഴിഞ്ഞു മോനെ. അത് ചെറിയവനക്കേനെ ഇതാണ് മൂത്തത്.
ആ
ഇപ്പം ഇപ്പോഴൊന്നും കാട്ടിയിട്ടില്ല പെരൻ്റെ അടിയൊന്നും.
ആ നിങ്ങൾ പോനാ?
ഇപ്പം അങ്ങനെ പോർപ്പ വലിച്ച് നടക്കുകയാണ് ഇപ്പോൾ.
നിങ്ങൾ പോനാണ്?
ആ അവൻ വന്ന് തന്നെ മൂത്തവനാണ്.
ആ ആ
ഇപ്പോൾ വന്നാണ്.
അപ്പം എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം.
ആ നോക്കിക്കോട്ടെ.
ഇതെത്ര ആറാം നാലാ?
അതാ
ഓൻ വലിയതൊക്കെ നോക്കുള്ളൂ, അന്നിപ്പോൾ നമുക്ക് കാര്യമില്ല.
അല്ല ആറാം നാലല്ലേ ഇപ്പോൾ ട്രെൻഡായിട്ടുള്ളത്.
നമുക്കൊരു ആ
64ആണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഗ്ലോസി കൺസെപ്റ്റിലെ ഡിസൈൻ അതൊക്കെ.
കളർ ചേഞ്ച് ഉണ്ട് അതിൽ.
ആ കളർ ചേഞ്ചുകൾ പല പല കളറുകളുണ്ടാവും.
ഇപ്പോൾ ഒരു മോഡലല്ല ഈ ഇറ്റാലിയൻ ടൈപ്പായിട്ടുള്ള ഇറ്റാലിയൻ ടച്ചായിട്ട്.
ഐവറി ഉണ്ടാവും. ഇറ്റാലിയൻ മാർബിൾ അടിച്ചാണിത്.
ആ ടച്ചാണ്
കാർവിംഗ് ഡിസൈൻ ഇറ്റാലിയൻ മാർബിൾ ഏറ്റവും പുതിയതാണ് കാർവിംഗ്.
കാർ. ആ അതന്നെ തന്നെ കാർ കാർ.
അതാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതന്നെ ആക്കല്ലേ?
ആ
എങ്ങനെ ഉഷാറിനല്ലേ സാധനം? ഇപ്പം എവിടെ? ഇപ്പാ
ആ കുട്ടിയെ ഒന്നുകൂടെ ഒന്നാ.
ആ ഇത് 4-2-ൻ്റെ ആണ്.
ഓന് വലിയ സംഭവമാക്കിയൊക്കെ പറയും. ആ അങ്ങനത്തെ ഒന്നുമില്ല.
ആ
പിന്നെ അടവിൻ്റെ അന്നത്തെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ടത്.
ആ അത് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പം നമുക്ക് അന്ന് നിങ്ങൾ കൊണ്ടുപോയത് 6 മാസത്തെ സ്കീമാണ് അന്നത്തെ.
ആ 6 മാസം കൊണ്ട് നമ്മൾ ആ പക്ഷെ അതേമാതിരി ഇപ്പം ഇത് തീരൂല.
ഇപ്പം നമുക്ക് അതിന്
ഓൻ വലിയ സാധനം ചോദിച്ചുമ്പോഴേ
ആ നമുക്ക് എന്താ അടവ് കൂട്ടിയിട്ട് 1.5 കൊല്ലത്തെ സ്കീമൊക്കെ വന്നിരിക്കണ്.
ആ ഒന്നര കൊണ്ട് ആ അപ്പം എന്നാൽ പിന്നെ അവനക്ക് ഇഷ്ടമുള്ള മാതിരി തന്നെ ആയിക്കോട്ടെ.
എന്നാ അങ്ങനെ ആകുമ്പോൾ ആ എന്നാൽ നോക്കാൻ പറയാം.
എന്നാൽ ഓൻ നോക്കിക്കോട്ടെ.
ആ ബാത്റൂമിൻ്റെത് ഇങ്ങനെ ആ സെക്ഷനിലാണ് വരിക.
ബാത്റൂമിൻ്റെ ടൈലൊക്കെ എവിടെയാണ്?
ആ അപ്പോൾ ആചാര്യ, ബാത്റൂമിൻ്റെ പണിയൊന്നും തീർത്തിട്ടില്ല ഇതുവരെ.
അവിടെ ലാസ്റ്റാ?
എന്നാറേ മോനെ, ഒന്നും ചെയ്തിട്ടില്ല. അടി അതേമാതിരി ഇട്ടിക്കല്ലേ ഓനെ. ഓനക്ക് ആനപ്പുറത്ത് കയറും വേണം, ആരും കാണും ചെയ്യരുത്.
ഏ
ആ ബാതിൽ കട്ടിലെ വാങ്ങി അറ്റിങ്ങൾ ഇപ്പോഴും വിളിച്ചുകൊണ്ട് നിൽക്കുക. അവിടെ കടം പറഞ്ഞു പോകുന്നത്.
ഏ
ഇവിടെ പിന്നെ അങ്ങനെ ഒരു അടവിൻ്റെ സംഭവം ഉണ്ടെന്ന് നമുക്ക് ആദ്യം അറിയാലോ, അതുകൊണ്ട് വന്നതല്ലേ.
ആ വരുമ്പോൾ നമ്മൾ 1.5 കൊല്ലത്തോ ആകുമ്പോൾ നമുക്ക് വലിയ ക്ഷീണം വരില്ല.
ആ വരൂല, അതിനുള്ളിൽ തന്നെ നമുക്ക് തീർക്കാം. നമുക്ക് അവനെ കൊണ്ട് തന്നെ തീർപ്പിച്ചാനുള്ള ഒപ്പുണ്ട്.
ആ ആ ആ ആ മൂപ്പര് ഞാൻ ബാത്റൂമിൻ്റെ സെക്ഷൻ.
കണ്ടിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. 1.5 കൊല്ലം എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി. ഇങ്ങനെ ഇപ്പം വേണ്ട പോയി. എടാ ഷാനോ, ബീച്ച് കൊടുത്ത് എടുക്കൂല അവർക്ക്. എവിടെയാണേ ഇങ്ങോട്ട് പാണ്ടി ബാത്റൂമിൻ്റെ നോക്കുക.
ആ ഇവിടെ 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 ഇവിടെ
ഇത് നോക്കിയാ എവിടെയാണ് ബാത്റൂമിൻ്റെ?
ഇതാ ബാത്റൂമിന് താ.
കണ്ടില്ലേ, ഇതാണ് ശരാശരി ഒരു മലയാളിയുടെ അവസ്ഥ. വീട് പണിയുടെ ഫിനിഷിംഗ് സ്റ്റേജിൽ സാമ്പത്തികമായി നല്ല ടൈറ്റായിരിക്കും. സ്വാഭാവികമായിട്ടും ബാങ്ക് ലോൺ എടുത്തും അതുപോലെ തന്നെ കിട്ടാവുന്നിടത്തു നിന്നൊക്കെ കടം വാങ്ങിയും അവസാന ഫിനിഷിംഗ് സ്റ്റേജും എത്തുമ്പോഴേക്ക് നമ്മളെ സാമ്പത്തികം എല്ലാം താറുമാറായി കാണും. ഈ ഒരു അവസ്ഥയിലാണ് നമ്മളെ സ്റ്റോണേജ് ടൈലുകൾ അടവിന് കൊടുക്കുന്നത്. അത് 9, 10, 12, 18 ഇത്രയും മാസങ്ങളിൽ നിങ്ങളെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് അടവിന് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നമ്മുടെ ഷോറൂം ഇന്ന് തന്നെ സന്ദർശിക്കുക. ഓക്കെ.